നമ്മുടെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ, നമ്മുടെ മനസ്സ് തളരുമ്പോൾ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് പോലും നമുക്ക് ഷെയർ ചെയ്യാൻ കഴിയാത്ത പ്രതിസന്ധി നമ്മുടെ മനസ്സിനെ അലട്ടുമ്പോൾ, ഒരുപക്ഷെ നമ്മുടെ കൂടെ എപ്പോഴും കാണുമെന്ന് പറയുന്ന നമ്മുടെ പ്രാണസഖിയോ പ്രാണസ്നേഹിതന്മാരോ അവരോട് പോലും ഷെയർ ചെയ്യാൻ കഴിയാത്ത ചില പ്രശ്നം വരുമ്പോൾ എന്ത് ചെയ്യും? ആരോട് പറയും? നമ്മുടെ മനസ്സ് വളരെ തളർന്നു പോകാറുണ്ട്. നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാതെ ഭാരപ്പെടാറുണ്ട്. ഇന്ന് ശാലോം സന്ദേശത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് കൈമാറുന്ന ആലോചന, ഈ സമയത്ത് നിങ്ങൾ എത്ര ദൂരത്താണെങ്കിലും, നിങ്ങളുടെ അടുത്തുള്ളവർ അറിയുന്നില്ല, അടുത്തുള്ളവർ മനസ്സിലാക്കുന്നില്ല, പക്ഷെ എത്ര ദൂരത്ത് നിൽക്കുകയാണെങ്കിലും നിങ്ങളുടെ വേദന അറിയുന്ന, ഭാരം അറിയുന്ന, നിങ്ങൾ തളർന്നിരിക്കുന്ന അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നിങ്ങളുടെ കണ്ണുകളെ ഉയർത്തിക്കൊള്ളുക, പ്രാർത്ഥിച്ചു കൊള്ളുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്നിരിക്കും. അറുപത്തി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ നാല് വാക്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട വാക്യങ്ങളാണ്, സന്ദേശമാണ് ഈ ഇന്നത്തെ സന്ദേശത്തിൽ നൽകി തരുന്നത്. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. ഭക്തൻ പറയുകയാണ്, പ്രാർത്ഥന ശ്രദ്ധിക്കണം. എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്തു നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും. എത്ര ദൂരത്താണ് ഞാനായിരിക്കുന്നത്, അവിടുന്ന് ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് അത്യുന്നതമായ പാറയിലേക്ക് എന്നെ നടത്തണമേ. മൂന്നാം വാക്യം, നീ എനിക്കൊരു സങ്കേതവും ശത്രുവിന് നേരെ ഉറപ്പുള്ള ഒരു ഗോപുരവും ആയിരിക്കുന്നു. ഞാൻ നിന്റെ കൂടാരത്തിൽ എന്നേക്കും വസിക്കും, നിന്റെ ചിറകിൻ മറവിൽ ഞാൻ ശരണം പ്രാപിക്കും. ഹല്ലേലൂയ. ആർക്കും കയറി വരാൻ പറ്റാത്ത, അല്ലെങ്കിൽ ആർക്കും കുലുക്കാനും ഇളക്കാനും പറ്റാത്ത, എൻ്റെ കാലുകളെ ഉറപ്പിച്ചു നിർത്താൻ പറ്റുന്ന അത്യുന്നതമായ പാറയാണ് എൻ്റെ ദൈവം. അതുകൊണ്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും. അപ്പോൾ ദൈവം ആരാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ഭാരം നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റുന്നത്. ഹല്ലേലൂയ. സകല പ്രശ്നങ്ങൾ, നിങ്ങൾ ഇന്ന് നേരിടുന്ന എല്ലാ പ്രശ്നത്തിലും ഒരു പോക്കുവഴി തരാൻ പറ്റുന്ന ഒരു ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എവിടെ ഒരു വഴിയില്ലെന്ന് പറഞ്ഞാലും ദൈവത്തിനൊരു പോക്കുവഴിയുണ്ട്, ദൈവത്തിനൊരു വഴിയുണ്ടെന്ന് ആരെങ്കിലും ചിന്തിച്ചോ? ഈ ചെങ്കടലിൻ്റെ മുമ്പിൽ വെച്ച് ദൈവം ചെങ്കടലിനെ രണ്ടാക്കി മാറ്റുമെന്ന്? ഇസ്രായേൽ ജനത്തെ കൊണ്ടുപോകാനായി ദൈവം നേരത്തെ തീരുമാനിച്ചിരുന്നു. ദൈവം നേരത്തെ തീരുമാനിച്ചിരുന്നു. ആരെങ്കിലും ചിന്തിച്ചോ വലിയ ചുട്ടുപൊള്ളുന്ന ആ മരുഭൂമിയിലെ തീ തുപ്പുന്ന പാറയിൽ നിന്നും പച്ചവെള്ളം, ദാഹജലം കുടിക്കാൻ കൊടുക്കുമെന്ന്? ദൈവത്തിന് വഴിയുണ്ട്. നിങ്ങൾ ഇന്ന് കാണുന്ന തീക്കൽ പാറയിൽ നിന്നും വെള്ളം പുറപ്പെടുവിക്കുവാൻ ദൈവത്തിന് വഴിയുണ്ട്.
ആമേൻ. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു, ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു ചെയ്ത ഓരോ പ്രവൃത്തികളും മനുഷ്യൻ്റെ ബുദ്ധിക്ക് അപ്രമേയമായിരുന്നു. ഒരിക്കലും ഒരിടത്തും തുറക്കില്ല, പ്രവർത്തിക്കില്ല, അത്ഭുതം നടക്കില്ല എന്ന് പറഞ്ഞിടത്തല്ലേ അവൻ ചെയ്തിട്ടുള്ളത്. മനസ്സ് ക്ഷീണിക്കരുത്, പ്രാർത്ഥിക്കുക, ഉയരത്തിലേക്ക് നോക്കുക, നോക്കേണ്ടിടത്തേക്ക് നോക്കുക, അത്യുന്നതമായ പാറയിലേക്ക് എൻ്റെ കാലുകളെ ഉറപ്പിക്കാൻ പറ്റുന്ന അവിടെയാ. ആ പാറയിലേക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകണമേ, ഇനി ഞാൻ കുലുങ്ങുകയില്ല. പ്രിയമുള്ളവർ, ദൈവത്തെ വിട്ട് സഞ്ചരിക്കുമ്പോഴല്ലേ കാലെല്ലാം ആടിപ്പോകുന്നേ, തളർന്നു പോകുന്നേ, എവിടെയോ കൊഴിഞ്ഞു പോകുന്നു. അത്യുന്നതമായ പാറയിലേക്ക് എന്നെ കൊണ്ടുവരണമേ. ഹല്ലേലൂയ. എന്നെ ഉറപ്പിച്ചു നിർത്തണം. നീ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ അവിടെ പറയും. നീ എനിക്ക് ഒരു ഷെൽട്ടറാണ്, സങ്കേതമാണ്. എന്നെ ആർക്കും ഓടിച്ചു വിടാൻ പറ്റാത്ത രീതിയിൽ എന്നെ അക്കോമഡേറ്റ് ചെയ്യുന്ന ഒരു ഷെൽട്ടറാണ്. നിങ്ങളെ വേണ്ടെന്നും നിങ്ങൾ അധികപ്പറ്റാണെന്നും നിങ്ങളെക്കൊണ്ട് പ്രയോജനമില്ലെന്നും പറയുന്നവർ പലരും കാണും. നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാനില്ലാതെ വരുമ്പോൾ, ഇനി ഒരു പ്രതീക്ഷ നിങ്ങളിൽ നിന്ന് ഇല്ലാതെ വരുമ്പോൾ ഒഴിവാക്കാൻ നോക്കും. പക്ഷേ ദൈവം, നാം വിളിച്ചപേക്ഷിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല, ഒരിക്കലും കൈവിടുകയില്ല. ഈ ദൈവദാസൻ പറയുകയാണ്, you are my shelter, നീ എൻ്റെ സങ്കേതമാണ്, എനിക്ക് താമസിക്കാൻ, കയറി താമസിക്കാനുള്ള ഒരു സ്ഥലമാണ്. ഹല്ലേലൂയ. എന്നെ കരുതുന്ന സങ്കേതം. അടുത്ത് പറയുന്നത് എ സ്ട്രോങ് ടവർ എന്ന് പറഞ്ഞാൽ ശത്രുവിന് ഒരിക്കലും ആക്രമിച്ച് കീഴ്പ്പെടുത്തി എന്നെ തൊടാൻ പറ്റാത്ത ടവറാണ്. കർത്താവേ, നീ എൻ്റെ സങ്കേതമാണ്, നീ എൻ്റെ ഗോപുരമാണ്. സ്ട്രോങ് ടവർ, ഉറപ്പുള്ള ഗോപുരം, ഒരു ശത്രുവിനും തൊടാൻ പറ്റുകയില്ല. നിങ്ങൾ യേശുവിൻ്റെ കയ്യിൽ സുരക്ഷിതരാണ്. നിങ്ങൾ യേശുവിന് വേണ്ടി ജീവിതം കൊടുത്തോ? പലരും പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിക്കാനൊക്കെ എന്നെ വിളിക്കാറുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ പറയുന്ന കാര്യമുണ്ട്, നിങ്ങൾ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണോ എന്നോട് പറഞ്ഞാൽ നിങ്ങൾ യേശുവിന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ കർത്തൃത്വം കൈമാറിയ വ്യക്തിയാണോ? കർത്താവിനൊരു പദ്ധതിയുണ്ട് നിങ്ങളുടെ പ്രതിസന്ധികളിൽ. നിങ്ങളെ കർത്താവ് ഒരിക്കലും കൈവിട്ടിട്ട് പോകുകയില്ല, പോകുകയില്ല. ആമേൻ. കർത്താവ് വരുന്ന വീടാണോ? ആ വീടിനകത്ത് എന്ത് തകർച്ച വന്നാലും അതിന് ഉത്തരവാദിത്വം കർത്താവിനുണ്ട്. അതൊക്കെ മഹത്വമാക്കി ദൈവം തീർക്കും. നിങ്ങളുടെ ഭവനം നശിക്കാൻ ദൈവം സമ്മതിക്കുകയില്ല. നിങ്ങളുടെ തലമുറ തെറ്റായ പാതയിൽ പോയി നശിക്കാൻ ദൈവം അനുവദിക്കുകയില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ കർത്താവിന് വേണ്ടി നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ വീടും വിട്ടുകൊടുത്തു, കർത്താവ് വലിയ കാര്യം ചെയ്യും. ആമേൻ. അടുത്ത കാര്യം അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് ഞാൻ നിന്റെ കൂടാരത്തിൽ എന്നേക്കും വസിക്കും, നിന്റെ ചിറകിൻ മറവിൽ ഞാൻ ശരണം പ്രാപിക്കും. എനിക്ക് വേണ്ടത് കർത്താവെ നിന്റെ സന്നിധിയിലാണ്. നിന്റെ ലോകത്തിലേക്ക് ഒരുപാട് പാപവഴികളിലേക്ക് പോയ ധൂർത്തപുത്രൻ ഒടുവിൽ അപ്പൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി വരികയാണ്. അവിടെയാണ് നിലനിൽക്കുന്ന സന്തോഷവും ആഹ്ലാദവും അക്കോമഡേഷനും അവനുണ്ടായത്. ദൈവസാന്നിധ്യം തരുന്ന സ്വസ്ഥത പോലെ ലോകത്തിലെവിടെയും സ്വസ്ഥത ലഭിക്കില്ല.
ഹല്ലേലൂയ. സ്വാർത്ഥതയില്ലാതെ സ്നേഹിക്കുന്ന ഒരു പിതാവ് നമുക്കുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം ആ ദൈവത്തോട്. ആ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഹല്ലേലൂയ. ആവർത്തന പുസ്തകം നാലാം അധ്യായം ഇരുപത്തി ഒൻപതും മുപ്പതാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, നിങ്ങളെ ആകാശത്തിൻ്റെ ഏത് അറുതികളിലേക്ക്, ഈ ലോകത്തിൻ്റെ ഭൂമിയുടെ ഏത് അറുതികളിലേക്ക് നിങ്ങളെ അയച്ചാലും നിങ്ങൾ ചിതറിപ്പോയാലും അവിടെ നിന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഞാൻ കേൾക്കും. എത്ര അകന്നാലും. ഇന്ന് നിങ്ങൾ ഒരു പക്ഷേ ഒത്തിരി അകന്നിരിക്കുന്ന ചിന്തയുള്ള വ്യക്തിയായിരിക്കാം. പക്ഷെ നിങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും, ദൈവം മടക്കി വരുത്തും. ഹല്ലേലൂയ. ആഗ്രഹം ഉണ്ടായാൽ മതി, പ്രാർത്ഥിച്ചാൽ മതി, ദൈവം കൈവിടില്ല. ഹല്ലേലൂയ. ഒരിക്കലും കൈവിടില്ല. ഇരുപത്തിയേഴാം സങ്കീർത്തനം അഞ്ചാം വാക്യം, അനർത്ഥ ദിവസത്തിൽ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ദൈവസന്നിധിയിൽ അഭയം പ്രാപിച്ചോ, അവൻ നമ്മളെ തക്ക സമയത്ത് ഉയർത്തും. ഹല്ലേലൂയ. നാൽപ്പത്തിരണ്ട് സങ്കീർത്തനം പതിനൊന്നാം വാക്യം, ഞാൻ എന്തിനാണ് ഭാരപ്പെടുന്നത്, ഞാൻ എന്തിനാണ് വിഷമിക്കുന്നത്? എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് എൻ്റെ അകത്ത് ഞരങ്ങുന്നത് എന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, അവൻ നിന്റെ മുഖം പ്രകാശിപ്പിക്കുന്നവനാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ കരിവാളിച്ച മുഖമായി ദുഃഖിച്ച് തലതാഴ്ത്തി നടക്കേണ്ടവരായിട്ടാണ് പിശാച് തന്ത്രങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷേ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ മുഖം പ്രകാശിക്കുമാറാക്കും. ആമേൻ. ഹല്ലേലൂയ. ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവം അത്ഭുതം ചെയ്യും. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ഭൗതിക വിഷയത്തിലാകട്ടെ, നിങ്ങളുടെ തലമുറയുടെ വിഷയമാകട്ടെ, നിങ്ങളുടെ ഭവനത്തിൻ്റെ വിഷയം, മറ്റു വിഷയങ്ങളാകട്ടെ, നിങ്ങൾ അനുഭവിക്കുന്ന മറ്റ് മാനസികോ ശാരീരികമായ ക്ലേശമാകട്ടെ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും. ആമേൻ. അത്യുന്നതമായ പാറയിലേക്ക് അവൻ നടത്തും. അവൻ നമ്മുടെ നിലവിളി കേൾക്കും. നമ്മുടെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിക്കാം. പ്രിയ കർത്താവേ, ഈ വചന സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഒത്തിരി ക്ഷീണിച്ചിരിക്കും, ഒത്തിരി ഒരുപാട് തളർന്നിരിക്കുന്നവരുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ സാന്നിധ്യം അവരുടെ കൂടെ നിൽക്കട്ടെ. അവർ നീ നിന്നിലേക്ക് കയറി വരട്ടെ. അത്യുന്നതമായ പാറയിലേക്ക് അവർ കയറി നിൽക്കട്ടെ. അവരുടെ കാലുകൾ ഇടറരുത്. അവർ കർത്താവെ തളർന്നു വീണു പോകരുത്. ദൈവം ഉറപ്പിച്ച് നിർത്തണമേ. പ്രാർത്ഥിക്കുവാനും ദൈവസാന്നിധ്യം മുറുകെ പിടിക്കുവാനും ഇടയാകട്ടെ. അത്ഭുതങ്ങൾ കാണാൻ പോകുന്നതിനായി നന്ദി യേശുവിൻ നാമത്തിൽ, ആമേൻ. ഇന്നത്തെ ദിവസം ദൈവം നിങ്ങൾക്ക് അത്ഭുതകരമായ വഴികളെ തുറന്ന് നടത്തുന്ന ദിവസമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ പോകുന്ന ഇടങ്ങളിലും ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ദൈവസാന്നിധ്യം നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും, നിങ്ങളുടെ മുൻപിലുണ്ടാകും, നിങ്ങളുടെ ചുറ്റുമുണ്ടായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പതിവ് പോലെ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.